ശ്രീ ചട്ടമ്പി സ്വാമികൾക്ക് കുഞ്ഞുങ്ങളോട് വളരെയേറെ സ്നേഹമുണ്ടായിരുന്നു. അവരെ ഓരോന്ന് പറഞ്ഞ് രസകരമായ കാര്യങ്ങൾ പറഞ്ഞ് രസിപ്പിക്കുക അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതവ്രതം തന്നെയായിരുന്നു. കുട്ടികളോടൊപ്പം വിനോദങ്ങളിൽ ഏർപ്പെട്ടിരുന്നു, കളിക്കുമായിരുന്നു കുഞ്ഞുങ്ങളോടൊത്ത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലത്ത് ഒരിക്കൽ തിരുവനന്തപുരത്തൊരു ശിഷ്യൻ്റെ വീട്ടിൽ അദ്ദേഹം പോയിരുന്നു. അവിടുത്തെ കുട്ടികളോട് സരസമായി സംസാരിച്ചു കൊണ്ടിരുന്ന കൂട്ടത്തിൽ അടുത്ത ദിവസത്തെ പ്രഭാത പൂജയ്ക്ക് വേണ്ടി ചെടികളിൽ നിന്ന് പുഷ്പങ്ങൾ ശേഖരിച്ച് കൊണ്ടുവരണം എന്ന് കുഞ്ഞുങ്ങളോട് പറഞ്ഞു. അതനുസരിച്ച് കുട്ടികൾ പിറ്റേ ദിവസം രാവിലെ പ്രഭാതത്തിൽ ചെന്ന് നോക്കിയപ്പോൾ ചെടികളിലൊന്നും ഒരൊറ്റ പൂ കാണാനില്ല, എല്ലാം നിലത്ത് വീണ് കിടക്കുന്നു. അപ്പോൾ സ്വാമി പ്രത്യേകം പറഞ്ഞിരുന്നു, നിലത്ത് വീണ പൂവ് എടുക്കരുത് എന്ന്. സങ്കടകരമായ ഈ വാർത്ത കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ചെന്ന് സ്വാമിയെ അറിയിച്ചു. സ്വാമി ചെടികളുടെ അടുത്തേക്ക് വന്നു കുട്ടികളും കൂടെ. എന്തൊരത്ഭുതം! ആ ചെടികൾ നിറച്ച് പൂക്കൾ വിടർന്ന് വികസിച്ച് നിൽക്കുന്നു. ഇത് കണ്ടപ്പോൾ കുഞ്ഞുങ്ങൾക്കെല്ലാം വളരെ അതിശയമായിപ്പോയി. അപ്പോൾ കുഞ്ഞുങ്ങളെ, വിഷമിക്കേണ്ട, നിങ്ങൾ ആദ്യം കണ്ടതും ഇപ്പോൾ കാണുന്നതും ശരി തന്നെ. എന്നാൽ ഒരു കാര്യം, കാണുന്നതെല്ലാം നിത്യസത്യമല്ലെന്ന് കൂടി നിങ്ങൾ ഓർത്തുകൊള്ളണം. അപ്പോൾ തലേ ദിവസം സ്വാമി തിരുവടികൾ വീട്ടിൽ കയറി വന്നത് ഒരു സന്ധ്യയ്ക്കായിരുന്നു. കുട്ടികളോട് സാധാരണ കളിക്കാറുണ്ടെങ്കിലും കുട്ടികൾ വന്ന് വിളിച്ചപ്പോൾ അന്ന് അദ്ദേഹം കളിക്കാൻ ചെന്നില്ല. നാളെയാകാം എന്ന് കുട്ടികൾക്ക് വാക്ക് കൊടുക്കുകയായിരുന്നു. ഇപ്പോൾ നേരമായില്ല, നാളെയാകാം നമ്മുടെ കളികൾ എന്നാണ് സ്വാമി തിരുവടികൾ മറുപടി പറഞ്ഞത്. ആ പറഞ്ഞതനുസരിച്ച് പിറ്റേന്ന് കുട്ടികളുമായി ഒന്ന് കളിച്ച കളിയാണ് ഈ പുഷ്പലീല. വീണിട്ടും വീഴാത്ത പൂക്കൾ എന്ന് നമുക്കിതിനെ നാമകരണം ചെയ്യാം. സ്വാമി തിരുവടികളും പുണ്യസന്തതികളായ ആ കുഞ്ഞുങ്ങളും ഇന്ന് വീണ് മണ്ണടിഞ്ഞ പൂക്കളാണ്. ഒരർത്ഥത്തിൽ അവരെല്ലാം തന്നെ ഇപ്പോൾ ഈ ലോകത്ത് കാണുകയില്ല. എങ്കിലും ഈ സംഭവത്തിലൂടെ അവരെല്ലാം വീണിട്ടും വീഴാത്ത പൂക്കളായി തങ്ങി നിൽക്കുകയാണ് നമ്മുടെ സ്മൃതിയാകുന്ന വല്ലികളിൽ.
സംസ്കൃത ഭാഷതൻ സ്വാഭാവികൗജസ്സും സാക്ഷാൽ തമിഴിൻ്റെ സൗന്ദര്യവും ഒത്തുചേർന്നുള്ളൊരു ഭാഷയാണെൻ ഭാഷ. മത്താടിക്കൊള്ളുകഭിമാനമേ നീ.